നമസ്കാരം. മുൻ ഡി ജി പി സിബി മാത്യൂസിനെതിരെ പോലീസ് കേസെടുത്തു. സർവീസ് സ്റ്റോറിയിൽ ബലാത്സംഗത്തിനിരയായ പെൺകുട്ടിയുടെ വിവരങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതിയിലാണ് സിബി മാത്യൂസിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മുൻ എസ് പി ജോഷുവ നൽകിയ പരാതിയിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്. ജോഷുവ നൽകിയ പരാതി ആദ്യം മണ്ണന്തല പോലീസ് അന്വേഷിച്ച് തള്ളിയിരുന്നു. പിന്നീട് പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. തുടർന്നാണ് ഹൈക്കോടതി കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. സൂര്യനെല്ലി പീഡനക്കേസിലെ ഇരയുടെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയെന്ന പരാതിയിലാണ് അന്വേഷണം. സിബി മാത്യൂസിന്റെ നിർഭയം എന്ന പുസ്തകത്തിലെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് കേസ്. സൂര്യനെല്ലി കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നു പരാതിക്കാരനായ കെ കെ ജോഷുവ. പുസ്തകത്തിലെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണ്ടെന്ന തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ട് അസാധുവാക്കിക്കൊണ്ടാണ് ഹൈക്കോടതി കേസെടുക്കാൻ നിർദ്ദേശിച്ചത്. കെ കെ ജോഷിയുടെ പരാതി വീണ്ടും പരിശോധിച്ച് നടപടിയെടുക്കാനാണ് മണ്ണന്തല പോലീസിന് കോടതി നിർദ്ദേശം നൽകിയത്. തുടർന്നാണിപ്പോൾ പോലീസ് സിബി മാത്യൂസിനെതിരെ കേസെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു സൂര്യനെല്ലി കേസിന് ആസ്പദമായി സംഭവം നടന്നത്. അതേസമയം കേസെടുക്കണമെന്ന വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് siby mathews പറഞ്ഞു. ഒരിക്കൽ ഹൈക്കോടതി പരിഗണിച്ച കേസാണിത്. ഇപ്പോൾ മറ്റൊരു ബെഞ്ചാണ് കേസെടുക്കണമെന്ന് വിധിച്ചിരിക്കുന്നതെന്നും siby mathews പറഞ്ഞു. ഇതോടെ കേസിൽ നിയമ പോരാട്ടം തുടരുമെന്ന് ഉറപ്പായി. പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് അതിജീവിത ആരാണെന്ന് വ്യക്തമാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് justice A Badaruddin I P C ഇരുന്നൂറ്റി ഇരുപത്തെട്ട് എ പ്രകാരം സിബി മാത്യൂസിനെതിരെ കേസെടുക്കാൻ ഉത്തരവിട്ടത്. അതിജീവിതയുടെ പേര് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും മാതാപിതാക്കളുടെ പേരും അവർ താമസിക്കുന്ന സ്ഥലവും അതിജീവിത പഠിച്ച സ്കൂളിന്റെ പേരുമെല്ലാം വിശദമായി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് എ വകുപ്പിന്റെ ലംഘനമാണെന്ന് പ്രാഥമികമായി വെളിപ്പെടുന്നുവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സിബി മാത്യൂസിന്റെ പുസ്തകത്തിലെ വിവരങ്ങൾ വെച്ച് അതിജീവിതയെ തിരിച്ചറിയാൻ പറ്റുമെന്ന് പരാതിക്കാരന്റെ അഭിഭാഷകൻ വാദിച്ചു. ഇത്തരത്തിൽ വിവരങ്ങൾ പുറത്തുവിട്ടാൽ കേസെടുക്കണമെന്ന് സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പുസ്തകം പുറത്തിറങ്ങി രണ്ടു വർഷം കഴിഞ്ഞ് മാത്രമാണ് പരാതിപ്പെട്ടതെന്നും എഫ് I R register ചെയ്യുന്നതിന് പകരം പ്രാഥമിക അന്വേഷണം മതിയെന്നും സിബി മാത്യൂസിന്റെ അഭിഭാഷകനും വാദിച്ചു. രണ്ടായിരത്തി പതിനേഴ് മെയ്യിലാണ് പുസ്തകം പുറത്തു വന്നത്. പരാതി നൽകിയത് രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബറിലും.